എന്താ ഒരു ഹൂ ഹാ? ഇന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ ദിവസമാ. വെറുതെ പനി അഭിനയിച്ച് നേരം കളയണ്ട. ഉണക്ക റൊട്ടിയും ചുക്കും കാപ്പിയും കുടിച്ച് ഇവിടെ ഇരിക്കാൻ എന്നെ കിട്ടില്ല.
കുറച്ചു നേരം കൂടി പനി അഭിനയിച്ച് കിടക്കട്ടെടോ. ആസിയാൻ മീറ്റിംഗിൽ ബാലിയിലേക്ക് കൂടെ ചെല്ലാൻ പ്രധാനമന്ത്രി നിർബന്ധിച്ചതാ. ഞാൻ വയ്യ, പനിയാണെന്ന് പറഞ്ഞു.
ബറാക് ഒബാമ വരുന്നുണ്ട് ബാലിയിൽ. കുറെ കാലമായി ആവശ്യപ്പെടുന്നു എന്നെ ഒന്ന് കാണണമെന്ന്.
സ്റ്റോപ്പ്! ഒരു മേലുദ്യോഗസ്ഥനോട് അവൻ പറയുന്നതിലും വലിയ ബഡായി പറയുന്നോ?
വൈറ്റ് ഹൗസിലിട്ട് ഓസ്കർ ഒർട്ടാനോ ഹെർണാണ്ടസ് എന്ന ഒരുത്തൻ വെടിവെച്ചത് ബോസ് അറിഞ്ഞില്ലേ? അതോടെ ഒബാമയ്ക്ക് അദ്ദേഹത്തിന്റെ സുരക്ഷാ വിശ്വാസം നഷ്ടപ്പെട്ടു. അന്നു മുതൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും കൂടി എന്നെ വിളിയോട് വിളി.
നീ എന്തു കരുതിയാ പോകുന്നത്? അമേരിക്കയിൽ ഇപ്പോൾ മരം കോച്ചുന്ന തണുപ്പാ.
സ്ഫോടക വസ്തു, സ്ഫോടക വസ്തുവിന്റെ വല്ലാത്ത മണം, രക്ഷപ്പെട്ടോളൂ.
ജമ്പൻ പുറത്തേക്ക് പായാൻ വാതിക്കലെത്തിയപ്പോൾ
അയ്യോ, ഇതാ മനുഷ്യ ബോംബ്! വേഗം രക്ഷപ്പെട്ടോളോ. ഹലോ ജമ്പൻ സാർ, ഇത് ഞാനാ. യൂണിഫോറത്തിലല്ലാതെ പോലീസുകാരെ കണ്ടാൽ തല്ലിക്കോളാൻ ഒരു നേതാവ് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാ തല മൂടി പുതച്ചത്. രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു ലോറിയിൽ നിന്നും വീണ് കിട്ടിയതാ ഈ പാക്കറ്റ്.
ഈ സമയം വഴിയിൽ നിർത്തിയിട്ട ലോറിയുടെ ഡ്രൈവറും ക്ലീനറും.
ഈ പ്രദേശത്ത് എവിടെയോ ആണ് അത് വീണത്, അല്ലേടോ?
ദേ, ഈ ലോറിയുടെ അടുത്തെത്തിയപ്പോ സ്ഫോടക വസ്തുവിന്റെ മണം കൂടിക്കൂടി വരുന്നു.
ഹിയാ! ജമ്പൻ ലോറിക്കാരുടെ പുറത്തേക്ക് കൊടുങ്കാറ്റ് പോലെ.
അയ്യോ, ലോറിയിൽ വളമാണ് സാർ. രാസവളച്ചാക്കുകൾക്കിടയിൽ സ്ഫോടക വസ്തുവായ അമോണിയം നൈട്രേറ്റ് ഒളിച്ചു കടത്തിയത് ആർക്കു വേണ്ടി? നോക്കൂ, രാസവളത്തിൽ മായം, വെറും വെളുത്ത പൊടി. ഓ, അത് മായമല്ല, സ്ഫോടക വസ്തു.